നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് ഒരു Semiautomatic വാഷിംഗ് മെഷീനാണ്. കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞത് ഒരു ഇതിനകത്ത് പ്ലാസ്റ്റിക് പീസുകൾ പൊട്ടിക്കിടക്കുന്നു എന്നാണ്. നമ്മൾ വന്ന് നോക്കിയപ്പം പ്ലാസ്റ്റിക് പീസ് പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പൾസേറ്റർ എന്ന് പറയുന്ന ഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. അതിൻ്റെ നടുക്കത്തെ പ്ലാസ്റ്റിക് പീസും പൊട്ടിയിട്ടുണ്ട്. പൾസേറ്റർ പൂർണ്ണമായിട്ടും പൊട്ടിയിരിക്കുകയാണ്. അതെന്തോ ഒരഞ്ഞാണ് പൊട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലായി. അതിനകത്ത് മൊത്തം ഒരഞ്ഞ പാടുണ്ട്, പ്ലാസ്റ്റിക് പീസുകളല്ലേ. നമ്മൾ നോക്കുമ്പം തുറന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് മൊത്തം മുട്ടുപ്പിന്നാണ് കാണുന്നത്. മുട്ടുപ്പിന്നെന്ന് പറയുമ്പം കസ്റ്റമർ പറഞ്ഞു അതിനകത്ത് കർട്ടനും കാര്യങ്ങളും കഴുകുന്നത് ഇവർക്ക് ഈവൻ മാനേജ്മെൻറ്റ് പരിപാടിയാണ്. മുട്ടുപ്പിന്നൊക്കെ നമുക്ക് ഒന്ന് റിമൂവ് ചെയ്ത് മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം നമുക്ക് പൾസേറ്റർ പുതിയതിടാം. ഇത്രയും മുട്ടുപ്പിന്നകത്ത് കിട്ടി, ബാക്കി നമ്മൾ കളഞ്ഞു. നമുക്കൊരു ബ്രഷും ഒരു ക്ലോത്തും ഇതിനകത്ത് ഡീസ്കെയിൽ എന്ന് പറയുന്ന കെമിക്കലുണ്ട്, അതും വേണം. ഇതിനകത്ത് കസ്റ്റമർ ഓൾറെഡി ക്ലോറിൻ ഉപയോഗിച്ചാണ് ഈ മെഷീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. ക്ലോത്തൊക്കെ ക്ലീൻ ചെയ്യാൻ ക്ലോറിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനകത്തെ കറയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അതെല്ലാം നമ്മൾ മാനുവലി റിമൂവ് ചെയ്യുകയാണ്. ഇച്ചിരി സോപ്പ് പൊടിയോ എന്തെങ്കിലും വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് ബ്രഷ് വെച്ച് ഉരയ്ക്കാം. ഇത് കസ്റ്റമർക്ക് മാനുവലി ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ചെയ്യാൻ നോക്കുക. ഒരു സ്ക്രൂ ഊരിയാൽ മതി ഇതിനകത്തുനിന്ന്. ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് വിടുക. നടുക്കൊരു സ്ക്രൂ മാത്രമേ ഉള്ളൂ. അതറിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഏതെങ്കിലും ടെക്നീഷ്യനെയോ ആരെങ്കിലും ഒരാളെ വിളിച്ച് ഇതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യിക്കുക. അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ മേളിൽ കാണുന്ന ഫിൽറ്ററും ക്ലീൻ ചെയ്യുക. ഇതാണ് പുതിയ പൾസേറ്റർ. ഇതിൻ്റെ സ്ക്രൂ ഊരുന്നതാണ് ഈ കാണുന്നത്. നമുക്ക് പുതിയ പൾസേറ്റർ ഫിറ്റ് ചെയ്തതിന് ശേഷം ബാക്കി നോക്കാം. ഇതാണ് പുതിയ സ്ക്രൂ. ആ നടുക്കുള്ള സ്ക്രൂ ഊരിയാൽ ഇതിങ്ങ് ഊരി വരും. അതെല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതിനകത്ത് കെമിക്കൽ ഒഴിക്കണ്ട. Semiautomatic വാഷിംഗ് മെഷീന് നിർബന്ധമല്ല. എന്നാലും ഇതിനകത്ത് ക്ലോറിൻ ഉപയോഗിച്ച് കഴുകുന്നതുകൊണ്ട് ഇച്ചിരി കെമിക്കൽ ഉപയോഗിച്ച് അതിൻ്റെ സ്മെല്ല് കളയണമെന്ന് കസ്റ്റമർ പറഞ്ഞു. അങ്ങനെയാണ് ഈ കെമിക്കൽ ഉപയോഗിക്കുന്നത്. ഇതാണ് സ്കെയിൽ ഗോ എന്ന് പറയും. LGയുടെ കമ്പനി പ്രൊഡക്റ്റാണ്. അതാത് കമ്പനിയുടെ പ്രൊഡക്റ്റ് മാത്രമേ ഉപയോഗിക്കാവൂ. ഇതിപ്പം രണ്ടടപ്പിനകത്ത് ഒഴിക്കുക. 15 ml ആണ് വേണ്ടത്. അതിനുശേഷം വെള്ളം തുറന്നു വിട്ട് ഫുള്ളൊരു വാഷ് ചെയ്യുക. കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ട്. പൾസേറ്റർ ആയിരുന്നു കംപ്ലൈൻറ്റ്, അത് ഓക്കെ ആയി. പ്രൊഡക്റ്റും ഒന്ന് വൃത്തിയാക്കുന്നതേ ഉള്ളൂ.